നമസ്കാരം, പ്രധാന വാർത്തകളുമായി Our T V twenty four seven.
ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞ മ്യാൻമർ, മരണം ആയിരം കടന്നു. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് പരിക്ക്. തിരച്ചിൽ തുടരുന്നു.
മ്യാൻമറിനെയും തായ്ലൻഡിനെയും പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തിൽ മരണം ആയിരം കടന്നു. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് പേർക്ക് പരിക്കേറ്റു. മരണസംഖ്യ ഉയരുമെന്നാണ് അധികൃതർ പറയുന്നത്. കെട്ടിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി തിരച്ചിൽ തുടരുന്നു. തായ്ലൻഡിൽ പത്ത് പേർ മരിച്ചു. ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം പ്രാദേശിക സമയം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പതിനാണ് ഉണ്ടായത്. പിന്നാലെ ആറ് പോയിന്റ് നാല് തീവ്രതയുള്ള മറ്റൊരു ഭൂകമ്പവും ഉണ്ടായി. ലോകത്തെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിൽ ഒന്നിലാണ് മ്യാൻമാർ സ്ഥിതി ചെയ്യുന്നത്. ഓപ്പറേഷൻ ബ്രഹ്മ സഹായത്തിന് ആദ്യം പറന്നെത്തി ഇന്ത്യ. പതിനഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കളുമായി മ്യാൻമാറിൽ. ശക്തമായ ഭൂകമ്പത്തിൽ കനത്ത നാശം വിതച്ച മ്യാൻമാറിലേക്ക് സഹായവുമായി പറന്നിറങ്ങി ഇന്ത്യ. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിൽ പതിനഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കളുമായി വ്യോമസേനാ വിമാനം യാങ്കൂൺ വിമാനത്താവളത്തിലെത്തി.
സഹോദര രാഷ്ട്രങ്ങളിലെ നേതാക്കളുമായി U A E president Eid ul Fitr ആശംസകൾ കൈമാറി.
U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan, Kuwait Ameer His Highness Sheikh Mishal Al Ahmad Al Jaber Al Sabah, Qatar Ameer His Highness Sheikh Tamim bin Hamad Al Thani, Bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ, ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവ് his majesty അൽ അസ്ഹറിന്റെ ഗ്രാൻഡ് ഇമാം his eminence doctor Ahmed El Tayeb എന്നിവരുമായി ഫോണിൽ ബന്ധപ്പെട്ട് ഊഷ്മളമായ ഈദ് അൽ ഫിത്തർ ആശംസകൾ കൈമാറി. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ U A E internal auditors അസോസിയേഷന്റെ ഉയർന്ന റേറ്റിംഗ് ദേവ നേടി. ഇന്റേണൽ ഓഡിറ്റേഴ്സ് അസോസിയേഷന്റെ യു എ ഇ ചാപ്റ്റർ നടത്തിയ അവലോകനത്തിൽ ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ ഇന്റേണൽ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിന് ജനറലി കൺഫോംസ് റേറ്റിംഗ് ലഭിച്ചു. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഇന്റേണൽ ഓഡിറ്റ് മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കുന്നതിലും ഭരണം, റിസ്ക് മാനേജ്മെന്റ്, നിയന്ത്രണ പ്രക്രിയകൾ എന്നിവയിലെ മികച്ച പരിശീലനത്തോടെയുള്ള ദേവയുടെ പ്രതിബദ്ധതയും ഈ അംഗീകാരം പ്രതിഫലിപ്പിക്കുന്നു. അതുവഴി അതിന്റെ പ്രവർത്തന പ്രക്രിയകളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സംഭാവന നൽകുകയും ചെയ്യുന്നു.
ദുബായ് ഇന്ത്യ വ്യാപാര ബന്ധം ശക്തമാക്കാൻ ചർച്ച. ചേംബേഴ്സ് ചെയർമാനും ഇന്ത്യൻ അംബാസിഡറും കൂടിക്കാഴ്ച നടത്തി.
Dubai chambers chairman engineer Sultan bin Zayed Al മൻസൂരിയും U A ഇയിലെ Indian ambassador Sujay സുധീറും ദുബായും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള തന്ത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. വ്യാപാരത്തിലും നിക്ഷേപത്തിലും ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇരു കക്ഷികളും ഊന്നിപ്പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണം, പി പി ദിവ്യ ഏക പ്രതി, നടത്തിയത് ആസൂത്രിതമായ അധിക്ഷേപമെന്ന് കുറ്റപത്രം. മുൻ എ ഡി എം നവീൻ ബാബു ജീവനൊടുക്കിയ കേസിലെ പ്രതി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ മാത്രമാണെന്ന് കുറ്റപത്രം. ദിവ്യയുടെ അധിക്ഷേപത്തിൽ മനംനൊന്താണ് നവീൻ ബാബു ജീവനൊടുക്കിയതെന്നും ആസൂത്രിതമായ അധിക്ഷേപമാണ് പ്രതി നടത്തിയതെന്നും പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ പറയുന്നു.
ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് യു എ ഇ പ്രസിഡന്റ് മോണ്ടിനെഗ്രൻ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തു. രണ്ട് കരാറുകളിൽ ഒപ്പുവെച്ചു.
U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ഔദ്യോഗിക സന്ദർശനം നടത്തിയ മോണ്ടിനെഗ്രോ പ്രധാനമന്ത്രി his excellency മിലോജ്കോ സ്പജീച്ചിനെ സ്വീകരിച്ചു. അബുദാബിയിലെ ഖസർ അൽ ഷാദയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്ത അദ്ദേഹം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളർന്നുവരുന്ന ബന്ധം മെച്ചപ്പെടുത്താൻ സന്ദർശനം സഹായിക്കുമെന്ന് പ്രത്യാശയും പ്രകടിപ്പിച്ചു. ആശാ വർക്കർമാർക്ക് വേണ്ടി ഒരു കോടി രൂപ നൽകും. ഇരുപത്തി അഞ്ച് കോടി കൺസോർഷ്യത്തിലൂടെ സ്വരൂപിക്കും. സുരേഷ് ഗോപി. ആശമാരുടെ പ്രശ്നപരിഹാരത്തിന് കൺസോർഷ്യം രൂപവൽക്കരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആദ്യഘട്ടത്തിൽ ഒരു കോടി രൂപ താൻ സംഭാവന നൽകുമെന്നും ബാക്കി സമൂഹത്തിൽ നിന്നും സ്വരൂപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ദേശീയ വായനാ മാസത്തിൽ രോഗികളെ സഹായിക്കുന്നതിനായി എമിറേറ്റ്സ് ഹെൽത്ത് സർവീസ് അയ്യായിരത്തിലധികം പുസ്തകങ്ങൾ നൽകുന്നു.
മാനസിക ആരോഗ്യ വകുപ്പ് പ്രതിനിധീകരിക്കുന്ന Emirates Health Services Mohammed bin Rashid ലൈബ്രറിയുമായും അതിന്റെ സംരംഭമായ എ വേൾഡ് റീഡ്സ് എന്ന സ്ഥാപനവുമായും സഹകരിച്ച് വിവിധ മേഖലകളിലും വിഷയങ്ങളിലുമുള്ള അയ്യായിരത്തിലധികം അറബി, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ കൊണ്ട് ലൈബ്രറികളെ സമ്പന്നമാക്കുന്നു. ദേശീയ വായനാ മാസത്തോടനുബന്ധിച്ചാണ് ഈ സംരംഭം. ആശുപത്രി വാർഡുകളിൽ ലൈബ്രറികൾ സ്ഥാപിക്കുക എന്ന ഇ എച്ച് എസിന്റെ ദർശനവുമായി ഇത് യോജിക്കുന്നു. രണ്ട് ആശുപത്രികൾക്ക് കൂടി ദേശീയ ഗുണനിലവാര അംഗീകാരം. വീണ ജോർജ്. സംസ്ഥാനത്തെ രണ്ട് ആശുപത്രികൾക്ക് കൂടി ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ചതായി മന്ത്രി വീണ ജോർജ്. കോഴിക്കോട് മക്കട ജനകീയ ആരോഗ്യ കേന്ദ്രം തൊണ്ണൂറ് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം സ്കോറോടെ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരവും കോഴിക്കോട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറ് ആറ് ശതമാനം സ്കോറോടെ മുസ്കാൻ അംഗീകാരവും നേടി.
തിരുവനന്തപുരത്ത് എസ് ഐ തൂങ്ങി മരിച്ച നിലയിൽ. മരണം മറ്റന്നാൾ സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കെ.
ചിറയിൻകീഴിൽ എസ് ഐയെ കുടുംബ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എ ആർ ക്യാമ്പിലെ എസ് ഐ റാഫിയാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കുകയായിരുന്നു റാഫി. ഇനി പോകാം കായിക വാർത്തകളിലേക്ക്. പത്ത് പോയിന്റ് രണ്ട് പൂജ്യം സെക്കൻഡിൽ ആയിരം മീറ്റർ ചരിത്രം കുറിച്ച് പറക്കും സിംഗ് ജൂനിയർ. അതിവേഗത്തിന്റെ രാജ്യാന്തര ക്ലോക്കിലേക്ക് ഇനിയും ഏറെ ദൂരമുണ്ടെങ്കിലും നൂറ് മീറ്ററിൽ പുതിയ ദേശീയ റെക്കോർഡിട്ട് ഇന്ത്യൻ ഗ്രാൻഡ് പ്രീ.
പതിനേഴ് വർഷത്തെ കാത്തിരിപ്പ്. ചെപ്പോക്ക് കീഴടക്കിയ ആർ സി ബി ചെന്നൈക്കെതിരെ അൻപത് റൺസിന്റെ ആധികാരിക വിജയം.
I S L play off മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം.
ബ്രസീൽ കോച്ച് ഡോറിവൽ ജൂനിയറിനെ പുറത്താക്കി. നടപടി അർജന്റീനയ്ക്കെതിരായ തോൽവിക്ക് പിന്നാലെ. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.